ഹലോ ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്ന് സൺഡേ ആണ് കേട്ടോ. രാവിലെ ആകുമ്പോൾ സൺഡേ ആകുമ്പോൾ ഒന്ന് റോട്ടിലോട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങനെ എണീക്കാറ് കേട്ടോ. അങ്ങനെ ഇതാ വലിയ മഴയൊന്നുമില്ല കേട്ടോ. ഇന്ന് രാവിലെ എണീച്ചതും സൺഡേ ആയതുകൊണ്ട് മഴ ഉണ്ടായിരിക്കില്ല എന്നൊരു തോന്നൽ തോന്നിട്ടോ. പക്ഷേ അങ്ങനെ ഇതാ അടുക്കളയിലോട്ട് പോയി ഭൂരി ചുട്ടിട്ടുണ്ടായിരുന്നു. അതേമാതിരി ഞാൻ ആ വീഡിയോസ് എടുത്തിട്ടില്ല കേട്ടോ. അതേമാതിരി ചപ്പാത്തി ചുട്ടിട്ടുണ്ടായിരുന്നു. ചപ്പാത്തി ഇഷ്ടമല്ല പറഞ്ഞിട്ട് അപ്പോൾ ഭൂരി കുറച്ച് മാവ് കുഴച്ച് ഭൂരി ഉരുളക്കിഴങ്ങ് മസാലയാണ് കേട്ടോ. അത് താത്ത ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് താത്ത പറഞ്ഞ ആരാന്നറിയില്ലേ, എൻ്റെ ഉമ്മ. അങ്ങനെ ഞാനത് പോയി കഴിച്ചു. അങ്ങനെ അത് കഴിച്ചതിൻ്റെ ശേഷം ബിരിയാണിക്കുള്ള തലേ ദിവസം തന്നെ എല്ലാ മസാലകളും, മസാലകളല്ല കേട്ടോ, എല്ലാ ഉള്ളി അതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഞാനാണ് കേട്ടോ ബിരിയാണി വെക്കണ ഷെഫ്. അങ്ങനെ ഈ ഷെഫ് ഇങ്ങോട്ട് ബിരിയാണി വെക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഇതാ ഉള്ളി അടുപ്പത്ത് വെച്ചു. പിന്നെ പറയണ്ടല്ലോ, ഇനി ഒരുപാട് പണികളാണ് കേട്ടോ. ഒരു ബിരിയാണി വെക്കുമ്പോൾ, ഒരു കല്യാണത്തിന് ഒരു ബിരിയാണി വെക്കുമ്പോൾ ഇതും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെക്കുമ്പോൾ ഭയങ്കര പ്രയാസമാണ്. കുക്കർ ബിരിയാണി ആണെച്ചെങ്കിൽ നമുക്ക് ഒന്നിച്ചിട്ട് അങ്ങോട്ട് കുക്കറിലോട്ട് മസാലയൊക്കെ പാടിട്ടിട്ട് അരി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഒരു വിസിൽ അത്രയേ ഉള്ളൂ കേട്ടോ കുക്കർ ബിരിയാണി. പക്ഷേ ഈ ബിരിയാണിയുടെ ഒരു ഇത് നോക്കിക്കോ, പക്ഷേ എങ്ങനെ വെച്ചാലും ഭയങ്കര വല്ലാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഏറെ നേരം കഷ്ടപ്പെട്ടിട്ടാണേലും ഇങ്ങനെ വെക്കണേ, അതുകൊണ്ടാണ്. അങ്ങനെ തന്നെ ഞങ്ങളെ പഴംപുരാണ അടുപ്പാണ് കേട്ടോ ഇത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇവിടെ എവിടെ ഉണ്ടാവത്തില്ല അപ്പം ഇതുപോലുള്ള അടുപ്പ് ഒക്കെ, പുകയില്ലാത്ത അടുപ്പല്ലേ. അങ്ങനെയൊക്കെ ഏറെ ഏറെ നേരം പുകയൊക്കെ കൊണ്ട് നല്ല അടുപ്പിൽ കത്തി വെള്ളം ഇങ്ങനെ തിളച്ച് വെട്ടി തിളക്കണ നേരത്തെ അരി ഇടണം. അങ്ങനെ ഇതാ തീനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തിയിട്ട് അതിനങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് പുക വരീണ മാതിരി കുത്തി കൊടുത്ത് അങ്ങനെ അതിനെ തിളച്ച് അതാ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി അപ്പോഴേക്കും ഇവിടെ മസാല ഞാൻ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ബിരിയാണി വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് നേരത്തെ പരിപാടിയാണെച്ചെങ്കിലും കുറച്ച് നേരം നല്ലോണം കഷ്ടപ്പെടണം, എന്നാലേ ബിരിയാണി ആവൂ അല്ലേ? അല്ലേ ഗൈസ്? അങ്ങനെയാണോ നിങ്ങളെല്ലാവരും? അങ്ങനെയാണോ? ഇവിടെ ഞാനാണ് കേട്ടോ ബിരിയാണി വെക്കുക. ഉമ്മാക്ക് പിന്നെ ബിരിയാണി എന്നല്ല കേട്ടോ, ഒന്നും വെക്കാൻ അറിയില്ല, ഒന്നും വെക്കാൻ അറിയില്ല. ഇതുവരെ കുക്കിങ് അധികം ചെയ്തിട്ടില്ല. ഒക്കെ യൂട്യൂബിൽ നോക്കിയിട്ട് അവിടെ നോക്കിയിട്ട് ഇവിടെ നോക്കിയിട്ടൊക്കെ ചെയ്യാറ് ഉമ്മ എന്ന് പറയണേ. പക്ഷെ ഉമ്മ അടുക്കളയിൽ ഇതുവരെ ജോലി എടുത്തിട്ടില്ല, പുറത്ത് വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടു ജോലി ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വല്യമ്മയാണൊക്കെ ചെയ്ത് തരാറുള്ളത്. ഉമ്മാക്ക് അങ്ങനെ കൈപ്പുണ്യങ്ങളില്ല കേട്ടോ. അങ്ങനെ ഉമ്മാക്ക് കൈപ്പുണ്യം ഇല്ലെങ്കിലും ആ കൈപ്പുണ്യം അങ്ങനെ 100% എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലോണം കൈപ്പുണ്യമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ കൈപ്പുണ്യം കിട്ടാൻ കാരണം എൻ്റെ വല്യമ്മേൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ ജനിച്ചിട്ട്. എൻ്റെ ഉമ്മാൻ്റെ കൂടെയല്ല ഞാൻ ജനിച്ച് വളർന്നിട്ടുള്ളത്. എൻ്റെ വല്യമ്മയാണ് കേട്ടോ എന്നെ വളർത്തിയിട്ടുള്ളതും. വല്യമ്മാൻ്റെ എല്ലാ കൈപ്പുണ്യമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ താ ഞാനധികം കുക്കിങ് കാര്യങ്ങളിതൊന്നും സ്വയം പഠിച്ചിട്ടല്ല, കല്യാണം കഴിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ. 15-ാമത്തെ വയസ്സിലാണ് എൻ്റെ കല്യാണം. കല്യാണം കഴിച്ചതിൻ്റെ ശേഷം കുക്കിങ്ങിൻ്റെ സ്വയം അങ്ങോട്ട് പഠിക്കുകയായിരുന്നു. എന്താണെന്നറിയില്ല കേട്ടോ, നമ്മളൊരു കുക്കിങ് പഠിച്ചിട്ടാണ് നമുക്ക് കല്യാണം കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത് വെറുതെ തെറ്റാണ് കേട്ടോ. കുക്കിങ് പഠിക്കൊന്നും വേണ്ട, നമുക്ക് അത് ചെയ്യാനുള്ളത് ഫസ്റ്റ് ട്രൈ ചെയ്ത് നോക്കും. ചിലപ്പോൾ ഫസ്റ്റ് ഞാൻ ചോറ് കല്യാണം കഴിഞ്ഞ് പോയ ടൈമിൽ ചോറ് വെച്ചപ്പോൾ ചോറ് നല്ല മാവ് മാതിരി പൊടിയായിട്ടുണ്ടായിരുന്നു. അതാണ് ആ ഫസ്റ്റ് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നമുക്കെല്ലാം കറക്റ്റായിട്ട് ശരിയാകും കേട്ടോ. അങ്ങനെ ഞാനിതാ ഏറെക്കുറേ കഷ്ടപ്പെട്ട് കുക്കിങ് എല്ലാ ഐറ്റംസും പഠിച്ച് ഇപ്പോൾ ഞാൻ എൻ്റെ മാമനായാലും എൻ്റെ മാമന്മാർക്കൊക്കെ എൻ്റെ കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഞാൻ വെച്ച്. എൻ്റെ മൂത്തമ്മമാർ അവരൊക്കെ വന്ന് എൻ്റെ കൂടെ ഒരു ടൈമിൽ ഫുഡ് കഴിക്കാൻ വരും. ഫുഡ് ഇവിടെ ബസ് ഇറങ്ങുക, ഞങ്ങൾ വീടിൻ്റെ മുന്നിലാണ് ബസ് ഇറങ്ങുക. അപ്പോൾ വീട്ടിലോട്ട് വന്ന് അപ്പോൾ ഫുഡ് കൊടുത്തിട്ടേ ഞാൻ വിടാറുള്ളൂ. അങ്ങനെ എൻ്റെ ഫുഡിൻ്റെ കൈപ്പുണ്യം 99 എൻ്റെ വീട്ടിലേക്ക് വരുന്ന എല്ലാവരും എൻ്റെ വീട്ടിൽ വന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ കൈപ്പുണ്യം എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ വെച്ചു എങ്ങനെ വെച്ചു എന്ന് എല്ലാവരും പറയാറൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാ മൂത്തമ്മമാരും അമ്മമാരും ഒക്കെ. അങ്ങനെ ഞാൻ അങ്ങനെ കൈപ്പുണ്യം ഞാൻ പൊക്കി പറയില്ല കേട്ടോ. സത്യമായിട്ടും അടിപൊളി ടേസ്റ്റിൽ കുറേ സാധനം നമ്മൾ മുടക്കിയാൽ അതിനൊരു ടേസ്റ്റ് വേണമല്ലോ. ആ ടേസ്റ്റ് എനിക്ക് എൻ്റെ കുക്കിങ്ങിലുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞാൻ പിന്നെ ഉമ്മാൻ്റെ കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ കൈപ്പുണ്യത്തിന് ഉമ്മ ഇതുവരെ ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല, ഇപ്പോഴാണ് ചെയ്ത് നോക്കണേ. ഇപ്പം ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ കുറച്ച് 3-4 വർഷമായിട്ട് ഞാൻ 2020 ഗോവയിലേക്ക് പോയില്ലേ ഹസ്ബൻഡിൻ്റെ അവിടെ, അതിൻ്റെ ശേഷമാണ് ഉമ്മ ശരിക്കും കുക്കിങ് എങ്ങനെയെന്ന് വെക്കാൻ നോക്കിയിട്ടുള്ളത് സത്യം പറഞ്ഞാൽ. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ജീവിതശൈലിയും എൻ്റെ ലൈഫിലത്തെ ഓരോ അനുഭവങ്ങളും ഇങ്ങനെയാണ്. എല്ലാവരും ഉമ്മാരല്ലേ വെച്ച് കൊടുക്കുക. എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഞാൻ തന്നെ സ്വയം വെച്ചിട്ട് എൻ്റെ ഉമ്മാക്ക് കൊടുക്കാറാണ് കേട്ടോ. ഞാനാണ് കേട്ടോ കുക്കിങ്ങിനെ ഫുള്ള് എൻ്റെ വീട്ടിൽ ചെയ്യാറ്. അങ്ങനെ ഇതാ ഞാൻ ബിരിയാണി സൺഡേ അല്ലേ, അപ്പം അങ്ങനെ വെള്ളം തളിച്ചിട്ടുണ്ട്. ബിരിയാണിക്കുള്ള റൈസ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഏറെക്കുറെ പണികളൊക്കെ ഈ സൺഡേ ആയാൽ കഴിഞ്ഞാൽ ഒരുപാട് പണിയൊക്കെ കേട്ടോ. അപ്പം നമുക്ക് വേറെ എവിടെയും സൺഡേ ദിവസങ്ങളിൽ പുറത്തൊക്കെ പോയി എൻജോയ് ചെയ്യാമല്ലോ പറയാം. ഒരു വീട് മൊത്തം നോക്കുന്ന ഒരു വ്യക്തിക്ക് അങ്ങനെ പോകാൻ സാധിക്കത്തില്ല. കാരണം കുക്കിംഗ് അറിയണ ഞാൻ ഇല്ലെങ്കിൽ പോയില്ലേ മക്കൾ. പിന്നെ പുറത്തുനിന്നൊക്കെ നമ്മൾ ഫുഡൊക്കെ എത്രയെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങുക. ഒരു നേരം രണ്ട് നേരം ഒരുപാട് റിസ്ക് അല്ലേ. അപ്പോൾ എല്ലാതും ഇവിടുന്ന് ചെയ്തിട്ട് വേണം നമുക്ക് പുറത്ത് ടൂറ് പോകാൻ, അവിടെ പോകാൻ, ഇവിടെ പോകാനൊക്കെ. അങ്ങനെ ദാ ഏറെ നേരം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ദാ ഏറെ നേരം കഷ്ടപ്പെട്ടിട്ട് ബിരിയാണി നല്ല ഷെഫായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് എൻ്റെ ബിരിയാണി വെപ്പ്? ഇങ്ങനെയൊക്കെയാണോ നിങ്ങളെല്ലാവരും ചെയ്യാറുള്ളത്? ഞാനിങ്ങനെയാണ് കേട്ടോ. അടുപ്പിൽ ഗ്യാസിൽ അങ്ങനെ വെക്കും. അവിടെ ഗോവയിലാകുമ്പോൾ എല്ലാം ഗ്യാസിൽ തന്നെ. അവിടെ പിന്നെ അടുപ്പില്ല, ഇവിടെയുള്ളൂ കേട്ടോ. എൻ്റെ ഇവിടുത്തെ വീട്ടിലുള്ള അടുപ്പ്, അവിടെ അടുപ്പില്ല. അത് വാടക വീടല്ലേ, അടുപ്പൊന്നും കാണത്തില്ല.
ചെറിയൊരു വീടാണ്, അടുപ്പില്ല, വീടെന്ന് പറയാനില്ല, ചെറിയൊരു റൂം, ഒരു ഹാള്, ഒരടുക്കള, അത്രയേ ഉള്ളൂ കേട്ടോ അവിടെ. പിന്നെ ബാത്റൂമും കക്കൂസും സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ജീവിച്ച് പോകാൻ നമുക്കൊക്കെ അൽഹംദുലില്ലാ അതൊക്കെ തന്നെയുള്ളൂ അവിടെ സാധിക്കുക. കാരണം അവിടെയൊക്കെ റെൻറ്റിന് ഭയങ്കര റേറ്റാണ് കേട്ടോ. ഒരു ചെറിയൊരു റൂമിന് തന്നെ കൊടുക്കണം 5000, 6000, 50,000 അഡ്വാൻസ് അങ്ങനെ കൊടുക്കണം കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര റേറ്റാണ്, സിറ്റി ആയത് കാരണമാണ് കേട്ടോ. ഉള്ളേരിയക്ക് ഇനി ഉണ്ടോ, ഉള്ളേരിയയിലായാലും കൊടുക്കണം കേട്ടോ അവിടെ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ബിരിയാണി അങ്ങനെ വെക്കണേ. കണ്ടോ, അടിപൊളിയല്ലേ? നിങ്ങളൊക്കെ എങ്ങനെയാണോ ബിരിയാണി വെക്കാറുള്ളത്? കുക്കറിലാവുമ്പോൾ കുക്കറിൽ അധികം മക്കൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാനൊക്കെ കുക്കറിൽ ബിരിയാണി പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് വെക്കാന്നല്ലാതെ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ബിരിയാണി വെക്കുക. ഒരു അടുപ്പിൽ വെള്ളം വെച്ചിട്ട് അതിനോട്ടങ്ങ് പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഗ്രാമ്പു ഇതൊക്കെ അല്ലേ അതൊക്കെ ഇട്ട് കൊടുത്തിങ്ങാണ്ട് വാട്ടിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് തിളച്ചിട്ട് അതിലൊക്കെ തിളക്കുമ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് ആ അരിനെ ഇങ്ങോട്ട് വറ്റിച്ചെടുത്തിട്ട് പിന്നെ അപ്പുറത്തിന് മസാല അപ്പുറത്തെ ഗ്യാസുമ്മ നമ്മൾ തയ്യാറാക്കിയിട്ട് അത് ഈ അടുപ്പിലോട്ട് വലിയൊരു ചെമ്പിലേക്ക് ആ മസാല ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ ഈ റൈസ് പകുതി മുക്കാലും വെന്ത റൈസിനോട് ഇട്ടിട്ട് പിന്നെ ദമ്മിടലാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. നിങ്ങളൊക്കെ എങ്ങനെയാണോ ചെയ്യാറ്? എൻ്റെ ഓരോ സൺഡേ ദിവസങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഇതൊന്നും ചെയ്യില്ല. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഒരു കുക്കറിൽ കഞ്ഞി വെച്ച് എന്തെങ്കിലും ഒരു ഉപ്പേരി പയറും വെച്ചിട്ട് അതും കഴിച്ച് മിണ്ടാതിരിക്കും കേട്ടോ. മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ മക്കളുണ്ടെങ്കിലും നമ്മൾ എന്തും ചെയ്യട്ടോ. ഇനി 99% മക്കൾ ഇവിടെ അല്ലേ. ഇനി ഞാൻ വന്നാൽ ഇവിടെ തന്നെ അങ്ങനെ ചെയ്യാറ്. ഞാൻ അവിടുന്ന് എപ്പോഴും ബിരിയാണി ഒന്നും വെക്കൂല. കാരണം ഞാനൊറ്റക്ക് വെച്ച് ഞാനൊറ്റക്ക് തന്നെ കഴിക്കുമ്പോൾ അത് ഒത്തിരി ടേസ്റ്റ് ഇല്ലല്ലോ. നമ്മൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെയാണ് കേട്ടോ. പിന്നെ ഡെയിലി ബിരിയാണി വെച്ച് അതിനെ മടുപ്പിക്കാൻ ഉദ്ദേശമില്ല. ഞങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് വെക്കാറുണ്ട് കേട്ടോ. മോളുണ്ടാകുമ്പോൾ, മോൾക്ക് ഇല്ലാത്ത, മോളിപ്പോൾ ഇവിടെ ചേർന്ന കാരണമാണ് കേട്ടോ അവിടെ കുക്കിങ്ങിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല എനിക്ക്. ഇക്കയാണെങ്കിൽ പുറത്ത് പോവും, ഞാൻ മോനും ഒറ്റക്കാണ്. മോനിക്ക് പിന്നെ അങ്ങനെ എന്തെങ്കിലും ഒരു ഉപ്പേരിയും വെച്ച് കൊടുത്ത് ചോറും വെച്ച് കൊടുത്ത് ഓനത് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ്. അപ്പോൾ മക്കളുണ്ടെങ്കിലാണല്ലേ എന്തിനൊരു എനർജി. അങ്ങനെ ഇതാ ഏറെ നേരം ഞാനിങ്ങനെയാണ് കേട്ടോ. നിങ്ങളിങ്ങനെയാണോ ബിരിയാണിയൊക്കെ വെക്കാറ്? ഇങ്ങനെ ദമ്മിട്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട് വെക്കാറുണ്ടോ? അങ്ങനെ അതാ ഏറെ നേരം കഷ്ടപ്പെട്ട് ഇനിയിപ്പോൾ ഈ ബിരിയാണി വെച്ചാൽ പണി കഴിഞ്ഞു, ഒന്നുമില്ലല്ലോ പണിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരുപാട് പണിയുണ്ട് കേട്ടോ. ഇനി ഈ ബിരിയാണിക്കുള്ള ഓരോ പാത്രങ്ങളും ഒരു ലോഡ് പാത്രങ്ങൾ വരിവരിക്കുണ്ട് കേട്ടോ. ഇതൊക്കെ കഴുകി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി മൊത്തത്തിൽ കജാ ഉജാന്ന് കടന്നിട്ടുള്ള ഈ അടുക്കള ഇങ്ങോട്ട് സെറ്റാക്കി എടുക്കണമെങ്കിൽ ആ ദമ്മിൽ കിടക്കുന്ന ബിരിയാണി അവിടെ കിടക്കുമ്പോഴേക്ക് ഇത് അങ്ങോട്ട് സെറ്റാക്കി എടുക്കും കേട്ടോ. അങ്ങനെ ഏറെ നേരം പരീക്ഷണത്തോടെ എല്ലാം കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചു. അങ്ങനെ ദാ ബിരിയാണി ദമ്മിന്ന് പുറത്ത് അടുപ്പിൽ നിന്ന് അങ്ങോട്ട് പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ വീതനൊക്കെ ശരിയാക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു 15 മിനിറ്റിൻ്റെ ടൈം കഴിഞ്ഞു. അപ്പോൾ ആ 15 മിനിറ്റും കൊണ്ട് ബിരിയാണി ഞങ്ങൾ അടുപ്പിലത്തുനിന്ന് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ കുറേ നേരം ഇതിപ്പോൾ ഈ വോയിസ് കൊടുക്കാൻ കാരണം പുറത്ത് ഞങ്ങൾ തൊട്ടപ്പുറത്തൊരു ഫർണിച്ചർ കടയാണ് കേട്ടോ. അവിടെ ഭയങ്കര എന്താ ഫർണിച്ചർ ഉണ്ടാക്കണ ആ ഒരു മെഷീൻ്റെ സൗണ്ടില്ലേ, അത് ഒത്തിരി സൗണ്ടാണ് കേട്ടോ. അത് കാരണമാണ് കേട്ടോ ലൈവ് ഇടുമ്പോഴും ആ ഒരു സൗണ്ട് പോകുമ്പോഴാണ് ഞാനിപ്പോൾ ലൈവ് ഇടാറുള്ളത്. അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അങ്ങനെ ദാ നല്ല മാങ്ങച്ചാറുണ്ട് കേട്ടോ. മാങ്ങച്ചാറാണ്. വേറെ പൊരിക്കലൊന്നുമില്ല കേട്ടോ, പൊരിച്ചിട്ടൊന്നുമില്ല. ഇന്ന് ബിരിയാണി മാത്രമാണ്. കഷ്ടപ്പാടറിയാലോ. അപ്പോൾ ഒന്നും ആരുമില്ല, മക്കളും ഞാനും മാത്രം തന്നെ അല്ലേ ഉള്ളൂ. അപ്പോൾ പൊരിക്കലൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇതാ തൈര്. അപ്പോൾ ഇതാ നല്ല ബീഫ് ബിരിയാണിയും തൈരും ഇതും കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് സൺഡേ സ്പെഷ്യൽ എന്താണ്? ബീഫ് ബിരിയാണി കേട്ടോ.
അങ്ങനെ ദാ ബിരിയാണി കേട്ടോ, ബിരിയാണി കഴിച്ചാണ്. അപ്പം ഇന്ന് സൺഡേ സ്പെഷ്യൽ ബിരിയാണി, ബീഫ് ബിരിയാണിയും പൊരികളൊന്നുമില്ല കേട്ടോ, വെറും അച്ചാറും തൈരും കൂട്ടിയിട്ട് ഒരു പിടി പിടിക്കുകയാണ്. അപ്പോൾ എൻ്റെ പൊന്നെ ഈ ചോറ് കഴിക്കണ നേരത്ത് ഭയങ്കര വഴക്കാണ് കേട്ടോ. എൻ്റെ മോനും ചെറിയ മോനും വലിയ മോനും. ചെറിയ മോനില്ല ഒരു ഭയങ്കര ഒരു സാധനമാണ് കേട്ടോ. വലുതിനെ കണ്ടാൽ വെറുതെ ചുമ്മാ വിടത്തില്ല. അങ്ങനെ ഓന് ഒരുപാട് പിണക്കങ്ങളായിട്ടോ. ഓനങ്ങനെ ഓൻ്റെ ലാപ്ടോപ്പ് എടുത്തിട്ട് എറിയാനൊക്കെ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി.
വല്ലാത്തൊരു സംഭവമായിട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ അങ്ങനെ? എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ. ചെറുതും വലുതും ഒന്നിനും ഒന്നിന് ചേരൂല കേട്ടോ. അങ്ങനെ ഇതാ അടിയൊക്കെ കൂടിയിട്ട് ഇതാ സോഫൻ്റെ അടിയിൽ അവനെ ഒളിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ടോ? ഇനി ഇവൻ്റെ ദേഷ്യം പോകണമെന്നുണ്ടെങ്കിൽ അവൻ്റെ ലാപ്ടോപ്പ് അവൻ്റെ കയ്യിലേക്ക് കിട്ടണം. കിട്ടിയിട്ട് അവനിരിക്കണം. അപ്പം തന്നെ അവൻ്റെ ദേഷ്യം അങ്ങ് മാറും കേട്ടോ. അങ്ങനെ ഞാൻ അവനെ സോപ്പിടാൻ വേണ്ടിയിട്ട് അവനെ കുറേ സംസാരിച്ചു. വാ, എനിക്ക് ലാപ്ടോപ്പ് കാണിച്ചു തരാം, ഇതാ ഞാൻ ഓപ്പൺ ചെയ്തിരിക്കണത് പറഞ്ഞിട്ട് അവനെ വിളിച്ചു. അപ്പോൾ അവന് വരുന്നില്ല കേട്ടോ. സംഭവം അവിടെ അടി കൂടിയിട്ട് ഇനി ഒന്നതാ അപ്പത്തെ ആ ഒരു പകതാ ഒരൊറ്റ വീട്ടിലാണ് കേട്ടോ, ചോട്ടും കുത്തും. അങ്ങനെ താ അവന് ലാപ്ടോപ്പിൽ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവൻ്റെ കുശുമ്പും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി. അങ്ങനെ ദാ പുറത്ത് ഭയങ്കര മഴ പെയ്തു. അപ്പോൾ സൺഡേ ആകുമ്പോൾ മഴ ഉണ്ടാവില്ല പറഞ്ഞപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.